വരുന്നു കാക്കേ, ഇതാ എത്തിട്ടാ. അവിടെ വെച്ചൊക്കെ ഓരോരുത്തരോരുത്തരായിട്ട് എടുത്തോണ്ട് പോയി. ഞാനെന്താ ചെയ്യുക? വെയിറ്റ് ചെയ്യ കാക്കേ. കുട്ടികളെ ചോറൊക്കെ ആയിട്ട് തരൂട്ടാ, പാലും ചോറും കൂട്ടിയിട്ട്. വാ കാക്കേ, വന്നാ ബാ. എന്നാ ഇതെവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ, എടുത്തോ. പിന്നെ പൂച്ച പിടിക്കണ്ട വേണ്ടിട്ടാണ് അതിൻ്റെ മേലെ കയറ്റി വെക്കണത്. വന്നാ കാക്കേ, ചോറ് വെക്കട്ടെ ഇരിക്കൂ. മുട്ടയൊക്കെ തന്നില്ലേ ഇരിക്കൂ, പാലൊക്കെ തന്നില്ലേ ഇരിക്കൂ. എന്താ കുട്ടികളെ? കാക്കേ ബിസ്ക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, എടുത്തോ. രുക്കു ചോറ് വെക്കട്ടെ രുക്കു. ഇനി ഇത്തിരി പാലേ ഉള്ളൂ, അത് തരാം ട്ടാ. തരേ. ഇത് കുട്ടൻ എവിടെ പോയി? എപ്പോഴാ വരികയെന്നറിയില്ല. കുട്ടൻ അവിടെ ഇരുന്നോ. എന്താ തരാം കേട്ടാ. കുറച്ച് പാലേ ഉള്ളൂ ബാക്കി, അത് തരാം. എടുക്കൂ, ബാക്കി ചോറാവണ്ട എടുക്കൂ. കാത്തിരിക്കണ പാല് വരുന്ന നോക്കിയിട്ട്. പാലിത്തിരി ചൂടുണ്ട് കേട്ടോ റുക്കു. ആ തരാടി റുക്കു. ഓ ആ ആ കുട്ടികളൊക്കെ വന്നോ, വിശക്കണ കുട്ടികളൊക്കെ വരൂ. ആ എല്ലാ കുട്ടികളും വരട്ടെ. ആ തരാ, എല്ലാവർക്കും ഉണ്ട് പാല്. എന്താ കാക്കേ ആ ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചിട്ട് പോ കാക്കേ. അതാ അതിനെ താഴെ ഇട്ടു. ആ തരാ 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 തരാ. ആ ആ തരാ തരാ തരാ. ഇതാ ആ തരാ. എന്നാ നെറുക്കൂ എന്നാ കുട്ടി പാല് വെച്ചു കുടിച്ചോ. എന്ത് മീ കുട്ടി നിനക്ക് വേണ്ടേ കുട്ടി? വേണ്ടേ പാലൊന്നും? എന്താ കുട്ടി എന്ത് കൂ വെച്ചോ? ആ പാല് വെച്ചിട്ടുണ്ടല്ലോ, കുടിച്ചിട്ട് പോക്കോ. കുടിക്കൂട്ടിയേ. എന്ത് പാലവിടെ വെച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താ? എന്താണ് വെറുതെ മീ മീ പറഞ്ഞോണ്ട്. കുട്ടി പോയി കുടിച്ചോ. വിശക്കുകയാണെങ്കിൽ പാല് കുടിക്കി പോട്ടെ. ദേ അമ്മ കുടിക്കണോ നോക്കിയാ കുട്ടി. ആ ഇങ്ങോട്ട് ഇറങ്ങിക്ക. പാല് കുടിക്കണമെന്നുള്ളവരൊക്കെ താഴെ ഇറങ്ങി കുടിക്കുക കേട്ടോ. കേട്ടോ കുട്ടിയെ. ആ വെറുതെ മീ പറഞ്ഞാണല്ലേ, വിശന്നിട്ടൊന്നുമല്ല. ആ ഇതാ എന്ത് എന്ത് നീ? ആ പാലതാ വെച്ചിരിക്കണോ. ഇനി മുട്ടയൊന്നുമില്ല, മുട്ടയൊക്കെ അത്രേ കഴിക്കാവൂ. വെറുതെ മുട്ട കഴിക്കേ. ഞാൻ പോണ്ട്.
രണ്ട് പാത്രത്തിൽ വെച്ച് കൊടുക്കണ അതിനെ എന്നാലും അമ്മ കഴിക്കണ പാത്രത്തിൽ തന്നെ തലയിടണം. വല്ലാത്ത കുട്ടികൾ. എനിക്കിപ്പോൾ ചോറൊക്കെ വയ്ക്കണ്ടേ? എന്നിട്ട് വേണ്ടേ ചോറ് തരാൻ? ഉച്ചയ്ക്ക് ഉണ്ണണ്ടേ? ഇങ്ങനെ കളിച്ചോണ്ടിരുന്നാൽ മതിയോ? എന്ത് കളിക്കണ നേരം പോണില്ലേ? അമ്മുട്ടിയെ വിട്ടേ കളിക്കാൻ, അമ്മുട്ടിയുടെ കൂടെ കളിക്കുക. എന്തോ ഉണ്ടല്ലോ കാര്യം. ആ ഗേറ്റിൻ്റെ പുറത്ത് പോയിട്ട് വഴക്കൂടാനാ? അതാണോ? ആരോട് വഴക്കിടാൻ? ആർക്ക് വേണ്ട, നേരമില്ല. അങ്ങനെ ഓടി ഓടി കാല് വേദനിക്കില്ലേ എൻ്റെ? കാലേ വേദനിക്കില്ലേ? കുട്ടിയെ കുട്ടി പോയി കിടക്കുക, മഴയാണ്, ഉറക്കം വരില്ലേ? പോയി കിടന്നോ, പോയി ചാച്ചിക്കോ. എന്തേ എനിക്ക് ചോറ് വെക്കണ്ടെന്ന്? എൻ്റെ പിന്നാലെ നടന്നാലോ? അങ്ങനെ ചോറ് വെച്ചിട്ട് വരാം. ഇവിടെ ഇരിക്കുകയോ ചോറ് വെക്കണവരെ? ഏ ഇതാ നിങ്ങളുടെ മുഖം നിങ്ങളുടെ സുഖമില്ലല്ലോ, എന്ത് പറ്റി? കളിക്കണ കളിക്കണ നമുക്ക് വൺ ടു ത്രീ ഫോർ വന്ന് കളിക്കാം നമുക്ക്. നേരം പോണില്ലെങ്കിൽ കളിക്കാം. എന്താ ടെൻ പറഞ്ഞാൽ ഈ കൈ മാറ്റണം. മാറ്റുക. ഉമ്മ വയ്ക്കരുത്, ഉമ്മയൊന്നും വേണ്ട. ആ ഉമ്മ വെച്ചാൽ എൻ്റെ മുഖത്ത് ഉമ്മ വയ്ക്കാൻ പറ്റില്ല, അത് പറ്റില്ല. കളിക്കുകയാണെങ്കിൽ കളിക്കുക. ആ ഞാൻ ഇരുന്നാൽ ശരിയാവില്ല. ആ അങ്ങനെയുണ്ടോ കുട്ടി? കുട്ടിക്ക് എന്താ വേണ്ടേ? പുറത്ത് പോണോ? പുറത്ത് പോകാനാണോ? ഏ എന്തിനാ പുറത്ത് പോണ? എന്താ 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 വേണ്ടേ? മൂത്രമൊക്കെ ഒഴിച്ചിട്ട് വന്നല്ലോ, പിന്നെന്താ പിന്നെന്താ കുട്ടിക്ക് എന്ന്? ഞാൻ ചോറ് വെക്കട്ടെടോ. എൻ്റെ പിന്നാലെ നടന്ന ഞാൻ എങ്ങനെയാണ് വീട്ടിലെ പണിയെടുക്കുക? ചോറും കറിയൊക്കെ ഉണ്ട്, സമയം പതിനൊന്നായി. ആ കുട്ടി പൊക്കോ, പോയി ചാച്ചിക്കോ. ചോറാവുമ്പോൾ വിളിക്കാട്ടാ. ചോറാവുമ്പോൾ വിളിക്കാന്ന്. കുട്ടി പോയി ചാച്ചിക്കോ. വാ, പോയി ചാച്ചി കിടന്നോ, വാ. പോയിട്ട് എന്താ ചെയ്യാ കുട്ടി? ഇത് ചെയ്യാ? ഇതേ വരുന്നു, ഒരു രക്ഷയില്ല കുട്ടിയെ കൊണ്ട്. കുട്ടി ഇന്ന് എൻ്റെ പിന്നാലെ തന്നെയാണ്. എന്താ കുട്ടിയെ എന്ത് വേണ്ടേ? ബിസ്ക്കറ്റ് ഇനി കഴിച്ചാ വേറെ എനിക്കില്ലേ? ആ എന്താ വേണ്ടേ? ചെക്കനെന്തോ ആവശ്യമുണ്ട് ചെക്കന്.